നാല് പെൺമക്കൾ ഉണ്ടായിട്ടും എന്തേ ഇതുവരെ ഇവർക്കാർക്കും വിവാഹമായില്ല എന്ന ചോദ്യം കൃഷ്ണകുമാറും കുടുംബവും കേൾക്കാൻ ആരംഭിച്ചിട്ട് കുറെ കാലമായിട്ടുണ്ട്. എന്നാലിപ്പോൾ മക്കളിൽ ഒരാളുടെ വിവാഹ പ്രഖ്യാപനവുമായി എത്തിയിരിക്കുകയാണ് സിന്ധു കൃഷ്ണ. അമ്മു എന്ന അഹാനയ്ക്ക് പിന്നാലെ ഓസി എന്ന് വിളിക്കുന്ന ദിയാകൃഷ്ണ, ഇഷാനി, ഹൻസിക എന്നിവരാണ് കൃഷ്ണകുമാറിന്റെയും സിന്ധുവിന്റെയും മക്കൾ. ഈ വീട്ടിൽ വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ ഉടനെ ഉണ്ടാകുമെന്ന് തന്നെയാണ് സിന്ധു നൽകുന്ന സൂചനകൾ. നാലു പേരെയും അവരുടെ ഇഷ്ടമനുസരിച്ച് മാത്രമേ വിവാഹം ചെയ്യാൻ അനുവദിക്കൂവെന്ന് സിന്ധു കൃഷ്ണയും കൃഷ്ണകുമാറും മുൻപേ പറഞ്ഞ കാര്യമാണ്. മക്കളിൽ ആരാണ് ആദ്യം വിവാഹിതയാകുക എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വിവാഹം ചെയ്യാനും കുഞ്ഞുങ്ങളെ നോക്കാനും ഏറെ ഇഷ്ടമുണ്ടെന്ന് പലപ്പോഴായി പറഞ്ഞ മകൾക്കാണ് വിവാഹം ആദ്യം നടക്കുന്നത്. ഈ വർഷം തന്നെ വിവാഹമുണ്ടാകും. ഏത് മാസത്തിലാണെന്നും സിന്ധു പറയുന്നുണ്ട്. സിന്ധു ഇക്കാര്യം പ്രഖ്യാപിച്ച വിവരം വീഡിയോ രൂപത്തിൽ ദിയ കൃഷ്ണ തന്നെ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. സെപ്റ്റംബറിൽ ദിയയുടെ വിവാഹം നടക്കാനാണ് സാധ്യതയുള്ളത്. സിന്ധു കൃഷ്ണയും മക്കളുമൊക്കെ അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടി മലേഷ്യയിലേക്ക് പോയിരിക്കുകയാണ്. ഇടയ്ക്കിടെ കുടുംബം ഒരുമിച്ചും മക്കൾ ഒറ്റയ്ക്കുമൊക്കെ ഇങ്ങനെയുള്ള യാത്രകൾ പോകാറുണ്ട്. അത്തരത്തിൽ മലേഷ്യയിലെ യാത്രാ വിശേഷങ്ങളുമായി സിന്ധു പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ വൈറലായത്. കൃഷ്ണകുമാർ ഇലക്ഷൻ തിരക്കുകളായതിനാൽ തന്നെ ഇത്തവണ സിന്ധുവും മക്കളും മാത്രമടങ്ങുന്ന യാത്രയായിരുന്നു. നാല് പെൺമക്കളിൽ രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണ മലേഷ്യയിലേക്കുള്ള യാത്രയിലില്ലായിരുന്നു. ദിയ തന്റെ ബോയ് ഫ്രണ്ടിനൊപ്പം മറ്റ് യാത്രകളിലായതിനാലാണ് കുടുംബത്തിനൊപ്പമുള്ള അവധിക്കാലം മാറ്റിവെച്ചത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി അശ്വിൻ ഗണേഷ് എന്ന യുവാവുമായി പ്രണയത്തിലായിരുന്നു ദിയ കൃഷ്ണ. ഇരുവരും ഒരുമിച്ച് വിദേശത്തേക്കടക്കം യാത്രകൾ പോകാറുണ്ട്. പ്രണയം വെളിപ്പെടുത്തിയതിനു ശേഷം ദിയ കുടുംബവുമായി അകൽച്ചയിലാണെന്ന തരത്തിലും പ്രചാരണങ്ങളുണ്ടായിരുന്നു. നാല് സഹോദരിമാർക്കിടയിൽ വ്യത്യസ്ത ജീവിതശൈലിയാണ് ദിയ കൃഷ്ണയുടേത്. മാത്രമല്ല, ദിയ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയത് വീട്ടുകാർക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല എന്നും അവരുടെ സമ്മതമില്ലാതെയാണ് ബോയ് ഫ്രണ്ടിനൊപ്പം താമസിക്കുന്നതെന്നും തുടങ്ങി നിരവധി കമന്റുകളാണ് ദിയ കൃഷ്ണക്കെതിരെ വന്നത്. എന്നാൽ ഈ വിമർശനങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിയിരിക്കുകയാണ് സിന്ധു കൃഷ്ണയുടെ പ്രഖ്യാപനം. മകളുടെ വിവാഹത്തെക്കുറിച്ച് ഉയർന്നു വന്ന ചോദ്യങ്ങൾക്കെല്ലാമുള്ള മറുപടിയാണ് അമ്മ നൽകിയത്. പുതിയ വ്ലോഗിന്റെ അവസാനത്തിലാണ് ആരാധകരുടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് സിന്ധു കൃഷ്ണ മറുപടി നൽകിയിട്ടുള്ളത്. കുറച്ചു കാലങ്ങളായി പലരും തന്നോട് ചോദിച്ച ചോദ്യങ്ങളുടെ ഒക്കെ സ്ക്രീൻഷോട്ട് താൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടി പറയാമെന്ന് പറഞ്ഞാണ് സിന്ധു സംസാരിച്ചു തുടങ്ങിയത്. തനിക്ക് ഏറ്റവും കൂടുതൽ വന്ന ചോദ്യം ഓസിയുടെ വിവാഹം എന്നുണ്ടാകും എന്നതായിരുന്നു. അധികം വൈകില്ല, സെപ്റ്റംബറിലായിരിക്കും ഓസിയുടെ വിവാഹം. അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഇനിയുള്ള വ്ലോഗുകളിൽ പങ്കുവെക്കാം. എപ്പോഴാണ്, എവിടെ വെച്ചാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടിയിട്ട് താനോ അതല്ലെങ്കിൽ ഓസി അവളുടെ ചാനലിലൂടെ പറയുമെന്നാണ് സിന്ധു വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതോടെ പ്രചരിച്ചിരുന്ന അഭ്യൂഹങ്ങൾക്കെല്ലാം അവസാനമായിരിക്കുകയാണ്. വീട്ടുകാരുടെ സമ്മതത്തോടു കൂടിയാണ് ദിയ വിവാഹിതയാകുന്നതെന്നും വൈകാതെ താരകുടുംബത്തിൽ വിവാഹ ആഘോഷങ്ങൾ നടന്നേക്കുമെന്നും ഇതോടെ വ്യക്തമായി കഴിഞ്ഞു. മാസങ്ങൾക്ക് മുൻപായിരുന്നു താൻ അശ്വിനുമായി പ്രണയത്തിലാണെന്ന് ദിയ കൃഷ്ണ വെളിപ്പെടുത്തുന്നത്. ഇരുവരും യാത്രകളിലും റീൽസിലുമെല്ലാം ഒരുമിച്ചുണ്ട്. ഈ കാരണം കൊണ്ട് തന്നെ ദിയ വളരെയേറെ വിമർശനങ്ങളാണ് നേരിടുന്നത്. എന്നാൽ താൻ ചെറിയ കുട്ടിയൊന്നുമല്ല, ഇക്കാര്യത്തിൽ വീട്ടുകാർ വഴക്കു പറയാനെന്നായിരുന്നു ദിയ കൃഷ്ണയുടെ പ്രതികരണം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.